Mukta Navakeralam Pledge. To deliver the pledge, I would like to invite Honorable Minister for L S G D, Sri M B Rajesh.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയുകയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായി സഹകരിക്കും. മാലിന്യമുക്ത നവകേരളം എന്ന ലക്ഷ്യത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. For the information of our guests from uh, various parts of our country, this pledge is taken as part of an ongoing campaign to make Kerala garbage free. The government has decided that every official function should start with a pledge to make Kerala garbage free. So thank you for cooperating.
Check. അടുത്തതായി മാലിന്യമുക്ത നവകേരളത്തിന് തീം സോങ് റിലീസാണ്. സ്വിച്ച് ഓൺ ചെയ്യുന്നതിനായി തീം ബഹുമാനപ്പെട്ട തദ്ദേശ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളെ ബഹുമാന പുരസ്സരം ക്ഷണിക്കുന്നു. Shrimati Divya Iyer I A S, Project Director, Kerala Solid State Waste Management Project, K T Bala Bhaskar, Executive Director, Kerala Suchitwa Mission, K Suresh Kumar, M D, Clean Kerala Company എന്നിവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ആരാരിവരാരോ തെരുവാകെ ഇതാരോ. പതിവുകൾ അടിമുടിയുടച്ചൊരു പുതുവഴി, തെരുവുകൾ അടിമുടി തിളങ്ങണ പുലരൊളി.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണ്. മാറ്റം കൊണ്ടുവരാനായി നാളുകളേറെ കാത്തുമടുത്തവരാണ്.
മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത്
എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു.
സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ
ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്.
അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല.
നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ഞാൻ ഉപയോഗിക്കില്ല.
മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കും എന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
ചുറ്റുമഴുക്കാൽ മൂടുമിടങ്ങളിലെല്ലാം മാറ്റം കാണാനൂറ്റം കൊണ്ടവരാണേ. മറ്റാരാരോ മാറ്റം കൊണ്ടുവരാനായി നാളുകളേറെ കാത്തുമടുത്തവരാണേ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ, മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ. മാറേണ്ടത് ഞാനല്ലേ,
മാറ്റേണ്ടത് ഞാനല്ലേ, ഞാനങ്ങനെ മാറിയതാൽ അടിമുടി മാറണ നാടാകെ.
Thank you. Now, I would like to invite Honorable Minister for L S G D, Shri M P Rajesh, for the opening remarks.
വേദിയിലുള്ള ശ്രീ മണിശങ്കർ അയ്യർ ഉൾപ്പെടെയുള്ള, ഡോക്ടർ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, സഹോദരീ സഹോദരന്മാരെ, ജനപ്രതിനിധികളെ, and friends came from various parts of our country. Keraleeyam ത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള വിവിധ സെമിനാറുകളിൽ ഈ സെമിനാർ Kerala ത്തിലെ പ്രാദേശിക സർക്കാരുകളെ കുറിച്ചുള്ളതാണ്. വളരെ ദീർഘമായിട്ടുള്ള ഒരു പ്രസംഗത്തിന്, അധ്യക്ഷ പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. കാരണം ധാരാളം പ്രഗത്ഭരായിട്ടുള്ള പാനലിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. സമയം നമുക്ക് കർശനമായി പാലിക്കേണ്ടതുമുണ്ട്. Kerala ത്തിലെ പ്രാദേശിക സർക്കാരുകളുടെയും അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും ചരിത്രം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സ്വാതന്ത്ര്യ സമരകാലത്തെ ബഹുജന പ്രസ്ഥാനങ്ങളിൽ ആഴത്തിൽ വേരോടിയിട്ടുള്ളതാണ്. അവിടെയാണ് അതിൻ്റെ വേരുകളുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്, ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് അധികാര വികേന്ദ്രീകരണത്തിൻ്റെ പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോയി. അതിനുശേഷം ഒരു വലിയ ഗുണപരമായിട്ടുള്ള മാറ്റം പിന്നീടുണ്ടാവുന്നത് തൊണ്ണൂറുകളിലാണ്. തൊണ്ണൂറുകളിൽ ലോകമാകെ, വിശേഷിച്ച് ഇന്ത്യ, നവലിബറൽ ഉദാരവൽക്കരണത്തിൻ്റെയും ആഗോളവൽക്കരണത്തിൻ്റെയും പാതയിലേക്ക് തിരിഞ്ഞപ്പോൾ, ആഗോളവൽക്കരണത്തെ ആശ്ലേഷിച്ചപ്പോൾ Kerala ഒരു സംസ്ഥാനത്തിൻ്റെ പരിമിതികൾക്കകത്തു നിന്നുകൊണ്ടുള്ള ബദൽ വികസന പാതയെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത് പ്രാദേശിക സർക്കാരുകൾ അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലൂടെയാണ്. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് തൊണ്ണൂറുകളിലുണ്ടായത്. ദേശീയ തലത്തിലുണ്ടായ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതികളുടെ ഭാഗമായി Kerala ത്തിൽ കൂടുതൽ അധികാരങ്ങളും വിഭവങ്ങളും താഴെത്തട്ടിലേക്ക് പ്രാദേശിക സർക്കാരുകൾക്ക് കൈമാറുകയുണ്ടായി. അതോടൊപ്പം ആസൂത്രണ പ്രക്രിയയിലും തീരുമാനമെടുക്കുന്ന പ്രക്രിയയിലും ജനങ്ങളെയാകെ അണിനിരത്തുന്ന ജനകീയ ആസൂത്രണ പ്രസ്ഥാനത്തിനും തൊണ്ണൂറുകളുടെ മധ്യത്തോടെ തുടക്കം കുറിച്ചു. ഗ്രാമസഭകളെ ശാക്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇതേ കാലയളവിൽ തന്നെയാണ് കുടുംബശ്രീയുടെ രൂപീകരണവും ഉണ്ടാകുന്നത്. അത് അധികാര വികേന്ദ്രീകരണ പ്രക്രിയയ്ക്ക് പരസ്പര പൂരകമായി ഇത് രണ്ടും പ്രവർത്തിക്കുകയുണ്ടായി. ലക്ഷക്കണക്കിന് സ്ത്രീകളെ കുടുംബശ്രീയിലൂടെ സ്വയം സഹായ സംഘങ്ങളിലൂടെ അണിനിരത്താൻ കഴിഞ്ഞു. കുടുംബശ്രീ കേരളീയ നവോത്ഥാനത്തിൻ്റെ മുദ്രാവാക്യത്തെ സാക്ഷാത്കരിക്കുകയാണ് ചെയ്തത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന മുദ്രാവാക്യം അത് യഥാർത്ഥത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടത് കുടുംബശ്രീയുടെ ആവിർഭാവത്തോടു കൂടിയാണ്. സ്ത്രീകളെ സാമൂഹികമായും സാമ്പത്തികമായും രാഷ്ട്രീയമായും ശാക്തീകരിക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞു. അടുക്കളയിൽ നിന്ന് അരങ്ങത്തെത്തിയ സ്ത്രീകൾ സംരംഭകരായി മാറി, അവർ നേതാക്കളായി മാറി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അമരത്തേക്ക് വന്നു. പിന്നീട് എം എൽ എമാരും മറ്റുമായിട്ട് മാറുകയുണ്ടായി. I am aware that around three hundred invitees are participating from various parts of our country. For their convenience, I will try to uh, make it bilingual. The history of our decentralization is deeply rooted in the mass movements of our national movement and freedom struggle. Then this legacy of decentralization, the politics of decentralization was taken forward by the first communist government led by Comrade E M S Namboodiripad. Then a qualitative change took place in the mid nineties when the whole world and especially India embraced the path of neoliberal globalization. Kerala started its new experiments with decentralization of power, empowering local self-governments through devolution of more resources and power to local self-government institutions. Along with this, Kerala ensured massive participation of people in the process of planning and in decision-making process through People's Plan campaign.
And along with this, in the mid nineties, Kudumbashree was started. As many of you are well aware, Kudumbashree is a massive network of women self-help groups. So Kudumbashree emancipated the women, millions of women in the state. It ensured social, economic, and political empowerment of women. Leaders in various spheres of our life emerged from Kudumbashree movement, and many of them became leaders of local self-government institutions, and many of them became elected as members of uh, legislative assembly. So in this way, Kudumbashree ensured social, economic, and political empowerment of women. ഈ ദൃഢമായിട്ടുള്ള അടിത്തറയിലാണ് Kerala ത്തിലെ പ്രാദേശിക ഭരണം പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്, അതിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അത് Kerala ത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തിന് എത്രമേൽ നിർണായകമാണ്, എത്രത്തോളം സുപ്രധാനമായിട്ടുള്ളൊരു പങ്കാണ് വഹിക്കുന്നത് എന്നതിൻ്റെ തെളിവായിരുന്നു അടുത്ത കാലത്തുണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് വെല്ലുവിളികളെ Kerala കൈകാര്യം ചെയ്തതിൽ കൈവരിക്കാനായ മികവ്. ഞാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം, പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏറെക്കുറെ സമാനമായ പ്രളയം ആവർത്തിച്ച സാഹചര്യം, രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരി സൃഷ്ടിച്ച പ്രതിസന്ധി, അടിക്കടി പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചൊരു കാലമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഏതാണ്ട് ഇരുപത്തിയൊന്ന് വരെയുള്ള കാലം. പ്രളയം കൊണ്ട് Kerala ത്തിനുണ്ടായ നഷ്ടം കണക്കാക്കപ്പെട്ടത് മുപ്പതിനായിരം കോടി രൂപയുടേതാണ്. തൊട്ട് പിന്നാലെയാണ് മഹാമാരി വരുന്നത്, ലോക്ക്ഡൗൺ, അത് സൃഷ്ടിച്ച സാമ്പത്തിക നഷ്ടം, ഉപജീവന പ്രതിസന്ധി. ഇതിനെയെല്ലാം Kerala ത്തിന് ഫലപ്രദമായിട്ട് നേരിടാനും കൈകാര്യം ചെയ്യാനും കഴിഞ്ഞത് സുശക്തമായിട്ടുള്ള പ്രാദേശിക സർക്കാരുകളുടെ ദൃഢമായിട്ടുള്ള അടിത്തറയിലാണ്. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്, കഴിഞ്ഞ ഗവൺമെൻറ് നടപ്പാക്കിയ ഒന്നാം പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആരംഭിച്ച നാല് പ്രധാന മിഷനുകൾ Kerala സാമൂഹിക മേഖലയിൽ കൈവരിച്ച നേട്ടങ്ങളെ നവീകരിക്കുന്നതിന് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആർദ്രം, അതുപോലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, സ്ഥായിയായ വികസനത്തെ പാരിസ്ഥിതികമായ പരിഗണനകൾ കൂടി കണക്കിലെടുത്തുകൊണ്ട് സ്ഥായിയായ വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഹരിത Kerala, എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടെ മുന്നോട്ട് വെച്ച ലൈഫ്, ഈ നാല് മിഷനുകൾ നടപ്പാക്കുന്നതിലും വളരെ നിർണായകമായിട്ടുള്ള പങ്കാണ് Kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിച്ചത്. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ Kerala ത്തിലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അതിൽ നിന്ന് Kerala ത്തെ കരകയറ്റുന്നതിലും Kerala ത്തിലെ സാമൂഹിക സാമ്പത്തിക മാറ്റത്തിൻ്റെ ചാലകശക്തിയുമായി പ്രവർത്തിക്കുന്നതിൻ്റെ കാഴ്ച നാം കാണുകയുണ്ടായി.
So this strong foundation of local self-governance in Kerala was, uh, displayed at its best when a situation of crisis erupted in two thousand eighteen, when the worst floods happened in Kerala. Then a similar flood, almost a similar flood was repeated in two thousand nineteen. COVID pandemic happened in two thousand twenty. So this was a difficult period. A strong foundation of a vibrant self, local self-government, uh, network that helped the state to overcome this difficult period. Along with this, the four crucial missions announced by the previous government led by Honorable Chief Minister Pinarayi Vijayan. These four missions are Life to ensure housing for all, Poduvidyabhyasa Samrakshana Yajnam to, uh, modernize our public education system, school education system, Ardram to strengthen our public healthcare system, and Haritha Kerala with an objective of sustainable development. So all these missions were implemented with the active role and leadership of local self-government institutions. Now, പുതിയ വെല്ലുവിളികൾ എന്തെല്ലാമാണ് എന്നതാണ്. പുതിയ വെല്ലുവിളികളോടൊപ്പം അത് പുതിയ സാധ്യതകൾ കൂടി തുറന്നു തരുന്നുണ്ട് Kerala ത്തിലെ പ്രാദേശിക സർക്കാരുകളുടെ മുമ്പിൽ. ഒന്ന് പ്രാദേശിക സാമ്പത്തിക വികസനത്തിൻ്റേതാണ്. സംരംഭകത്വം, നൂതനാശയങ്ങൾക്ക് ആ, അവസരമൊരുക്കൽ, നൈപുണ്യ വർധനവ്, അതുപോലെ തൊഴിൽ, വരുമാനം, ഇതെല്ലാമാണ് പ്രാദേശിക സാമ്പത്തിക വികസനത്തിലൂടെ പ്രാദേശിക സർക്കാരുകൾ ഇന്ന് ലക്ഷ്യമിടുന്നത്. പഴയതുപോലെ ക്ഷേമപ്രവർത്തനങ്ങൾ, പ്രാദേശിക വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, സമ്പത്തുൽപാദനത്തിൽ നേരിട്ടിടപെടുകയും പങ്കുവഹിക്കുകയും ചെയ്യുന്നവയാക്കി പ്രാദേശിക സർക്കാരുകളെ മാറ്റുക എന്നത് ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് കാണുന്നു. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. Kerala is having the lowest percentage of extremely poor people in the country. According to Niti Aayog's latest estimate, it is zero point five five. A microscopic minority of zero point five five percentage of our population is categorized as extremely poor. The very first decision of this government was to implement a project to eradicate extreme poverty. And I'm very happy, very glad to inform you that two days back, on the eve of Formation Day of Kerala, first November, on the occasion of the inauguration of this Keraleeyam, Honorable Chief Minister has released a status report stating that forty-seven point eight percent percentage of extremely poor have been came out of poverty through this extreme poverty eradication project. Our target was forty percent by November first, twenty twenty-three. So we have been achieved forty-seven point eight percent. Initially, two years back, we identified through a comprehensive survey, identified that sixty-four thousand six families are extremely poor. We have, with the help of, uh, local self-government institutions, with the leadership of local self-government institutions, we have prepared, we had prepared micro plans for each of these families. sixty-four thousand six micro plans were prepared, and now we are in the process of implementing this micro plan. By November first, forty-seven point eight percent of these, uh, extremely poor, identified, uh, as extremely poor, have come out of, uh, poverty. മാലിന്യമുക്ത നവകേരളം എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അതൊരു പ്രധാന വെല്ലുവിളിയാണ്. Kerala വേണ്ടത്ര മുന്നോട്ട് പോവാത്ത ഒരു മേഖലയായിട്ടാണ് കണക്കാക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. നമ്മളൊരു പ്രതിജ്ഞ ഇവിടെ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. I would like to tell you that eight thousand projects have been prepared by our local self-government institutions, uh, with a total allocation of one thousand five hundred crores to achieve the target of garbage-free Kerala by March twenty twenty-four. eight thousand projects have been envisaged by, uh, local self-government institutions. പിന്നെ ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി നഗരവൽക്കരണത്തിൻ്റേതാണ്. Kerala അതിവേഗത്തിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. According to census of two thousand eleven, forty-seven point eight percent of our population is urban population. And according to some estimates, by twenty thirty-five, ninety-five percent of our population will be urban population. So Kerala is having the faster rate of urbanization in the state, in the country, and we are now preparing to address the challenges of urbanization, including, uh, waste management and various other challenges. So we have appointed an urban commission to, uh, draft a comprehensive policy, and with the help of a comprehensive policy, we hope to address the challenges of, uh, challenges posed by urbanization. Apart from this, Kerala Institute of Local Administration has developed Local Action Plan for Climate Change. two hundred and sixty L S G Is have already prepared this local action plan. Another challenge Kerala is facing is, uh, geriatric care. So all these are the challenges we are facing today, and we are hopeful that these challenges can be converted into an opportunity for the local self-government institutions in the country. In order to discharge these responsibilities, to fulfill these responsibilities, now we are in the process of strengthening and empowering local self-government institutions, making them more responsive, transparent, and efficient in, in functioning. Delivery of, uh, service quality, imp-, enhancing the quality of, uh, service delivery is an important priority. So for this purpose, we are focusing on digitization of our services. We are all set to launch K-Smart, an application for all self-government institutions. With the help of K-Smart, we can revolutionize the functioning of, uh, local self-government institutions, and we hope that, uh, we have, we have decided to launch this K-Smart application on first January twenty twenty-four. So all local self-government institutions will be, uh, will, will get the service of this K-Smart application. So this will transform not only the functioning of institutions, but also this will, uh, ensure enhanced service delivery, quality service delivery to, uh, citizens. അതോടൊപ്പം നമ്മുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കില നടത്തുന്ന പരിശീലനത്തോടൊപ്പം തന്നെ ആധുനിക മാനേജ്മെൻറ്റ് വൈഭവവും വൈദഗ്ധ്യവും ലഭ്യമാക്കാൻ വേണ്ടി I M ജിയുടെ നേതൃത്വത്തിലുള്ള പരിശീലന പരിപാടിയും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉദ്യോഗസ്ഥർക്കായി പരിശീലന പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നു. റേറ്റിംഗ്, തദ്ദേശ സ്ഥാപനങ്ങൾക്ക് റേറ്റിംഗ് കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. കൃത്യമായ സുതാര്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ റേറ്റിംഗ് കൊണ്ടുവരുന്നതിന് സോഷ്യൽ ഓഡിറ്റ്, മാലിന്യ നിർമ്മാർജ്ജനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സോഷ്യൽ ഓഡിറ്റ് നടപ്പിലാക്കുന്നതിനും ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. And finally, the local self-government institutions are now all prepared to launch a massive campaign uh, with the objective of making Kerala the first digital literate state in the country. Remember, in nineteen eighty-seven, Kerala became the first total literate state in the country. Now we have uh, the highest internet penetration in the country, and uh, we have rolled out K FON, Kerala Fiber Optical Network, to ensure access to internet. Kerala is the only state in the country to declare internet as a basic human right. So with this and with our focus on, uh, e-governance, now we are, we have planned a total digital literacy campaign. Our local self-government institutions are spearheading this total digital literacy campaign. So in this way, we are trying to further strengthen and empower our local self-government institutions in the states. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്. അല്പം കൂടുതൽ സമയമെടുത്തെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ.